ശാരീരികം, മാനസികം, വൈകാരികം, കുടുംബപരം, സാമൂഹികം, സാമ്പത്തികം, ആധ്യാത്മികം എന്നീ 7 തലങ്ങളിലാണ് ഒരു മനുഷ്യൻ്റെ പരിപൂർണമായ സമ്പൂർണമായ ആരോഗ്യം നിലനിൽക്കുന്നത്. നമ്മുടെ വാസ്തുശാസ്ത്രം അനുസരിച്ചും ഷഡാധാര തത്വം അനുസരിച്ചും നമ്മുടെ ഓറ, നമ്മുടെ എനർജി ബോഡിയിൽ 7 ചക്രാസ്, 7 എനർജി പോയിന്റ്സ്, ഒരു വീട് അല്ലെങ്കിൽ ഒരു ഓഫീസ്, അവിടെയും ഇത് ആപ്ലിക്കബിളാണ് ഈ ശാസ്ത്രം. അപ്പോൾ പേഴ്സണൽ വാസ്തു, പേഴ്സണലായിട്ട് സ്വകാര്യമായിട്ട് ഒരു വീട് അല്ലെങ്കിൽ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു ഓഫീസിന് നമ്മൾ വാസ്തുശാസ്ത്രം നോക്കുമല്ലോ എന്നതുപോലെ ഒരു വ്യക്തിക്കും വാസ്തു ഉണ്ട്. നമ്മളൊരു വസ്തുവാണ്. അത് കറക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ 7 ചക്രാസും കൂടി ബാലൻസ് ആവുന്ന അവസ്ഥയ്ക്ക് ശാരീരികം, മാനസികം, വൈകാരികം, കുടുംബപരം, സാമൂഹികം, സാമ്പത്തികം, ആധ്യാത്മികം എന്നീ തലങ്ങളിലും കൂടി നമുക്ക് സന്തുലിത അവസ്ഥ, ബാലൻസ് സ്റ്റേറ്റ് ലഭിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ വാസ്തുശാസ്ത്രത്തിൽ നമ്മുടെ തിരുവനന്തപുരം വാസ്തു അക്കാഡമിയിൽ തന്നെ ഡിപ്ലോമ നേടിയിട്ടുള്ള ആളാണ്. എന്നെ സമീപിക്കാം. 9605743596 എന്ന നമ്പറിലേക്ക് വിളിക്കാം. നമുക്ക് Kollam മുഖത്തലയിൽ നാദ മത്സ്യാവതാര ജ്യോതിശാലയും കൂടി ഉണ്ട്. വരിക.